പാഞ്ഞാളിൽ പാതിരാത്രിയിലും ആരോഗ്യ രക്ഷാപ്രവർത്തനം സജീവമാക്കിയിരിക്കുകയാണ് MED Star Clinic. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസിയും ലാബും ഡോക്ടർ സേവനവും ഈ നാട്ടിൻ പുറത്ത് സൗകര്യപ്പെടുത്തി എന്നുള്ളതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. Right vision business news. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഡിക്കൽ ഷോപ്പ്, മെഡിക്കൽ ലാബ്, ഒപ്പം ഡോക്ടറുടെ സേവനങ്ങളും. നാല് മാസം മുൻപ് പാഞ്ഞാളിൽ പ്രവർത്തനം ആരംഭിച്ച മെഡ്സ്റ്റാർ ക്ലിനിക്കിന്റെ പ്രത്യേകതകളാണിത്. ഡോക്ടറെ കാണുന്നതിനായി മുൻകൂട്ടി ബുക്കിംഗ് സൗകര്യവും വിവിധ ടെസ്റ്റ് റിസൾട്ടുകൾ ഓൺലൈനായി ലഭിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. panjal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള മെഡ്സ്റ്റാർ ക്ലിനിക്കിൽ diabetic health package, classic test package, master health checkup, premium test package, special package എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളും മിതമായ നിരക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ജനറൽ വിഭാഗം ഡോക്ടർ അർഷി നെൽസണിന്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ലഭ്യമാണ്. അതുകൂടാതെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഏഴ് വരെ orthopaedic surgeon doctor Vijay K Jayan, വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മുതൽ ആറ് വരെ പി കെ ദാസ് ആശുപത്രിയിലെ E N T assistant professor കൂടിയായ ഡോക്ടർ കെ ഉദീഷ്, തിങ്കൾ മുതൽ ശനി വരെ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ടി പി ശ്രീലക്ഷ്മി, എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ skin specialist doctor Rizwin K Rasheed എന്നിവരുടെ സേവനവും ക്ലിനിക്കിൽ ലഭിക്കുന്നതാണ്. നെബുലൈസേഷൻ, വീട്ടിൽ വന്ന് ഇഞ്ചക്ഷൻ എടുക്കൽ, മുറിവ് ഡ്രസ്സിംഗ്, കിടപ്പ് രോഗികളെ പരിശോധിക്കൽ, ബ്ലഡ് സാമ്പിളുകൾ കളക്ട് ചെയ്യൽ, കാത് കുത്തിക്കൊടുക്കൽ എന്നിവയും മെഡിസിൻ വീടുകളിൽ എത്തിച്ചു നൽകുന്ന സൗകര്യവും E C G, oxygen observation എന്നിവയും മെഡ്സ്റ്റാർ ക്ലിനിക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നാട്ടിൻപുറത്ത് തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഡോക്ടർ സൗകര്യം, twenty four hours lab, twenty four hours pharmacy. Lab റിസൾട്ടുകളൊക്കെ WhatsApp ചെയ്ത് കൊടുക്കുന്നതാണ് ഏത് സമയത്തും.
Business desk, right vision news.